അത് ഏത് പാർട്ടിയുടെ ആയാലും എതിർഭാഗത്തുള്ള പാർട്ടിയുടെ ആയാലും നേതാക്കൾ തമ്മിൽ കണ്ടാൽ കെട്ടിപ്പിടിക്കും, വളരെ കാര്യം പറയും, കുശലം പറയും, അവരങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണത്തിന് പോയി ഇതെല്ലാം ചെയ്യും. പക്ഷെ അണികൾ തമ്മിലുണ്ടല്ലോ വലിയ വൈരാഗ്യത്തിൽ നിർത്തണം എന്ന് ഈ നേതാക്കൾക്ക് ആഗ്രഹമുണ്ട്. കാരണം അണികൾ വൈരാഗ്യം അങ്ങോട്ട് കാണിച്ച് ഫീൽഡിൽ ഇറങ്ങേണ്ടത് ഈ അണികളാണ്. ഇവർക്ക് ഉടയാത്ത ഉടുപ്പ് ഇട്ട് വൈറ്റ് കോളറുമായിട്ട് അവിടെ ഇരുന്നാൽ മതി, കുഴപ്പമില്ല. ഈ അണികളാണ് ഇങ്ങോട്ട് ഇറങ്ങി ബഹളം ഉണ്ടാക്കുന്നതും തമ്മി വെട്ടിക്കൊല്ലുന്നതും അണികളാണ്.
നമസ്കാരം. 2010 മെയ്യിലാണ് RMP നേതാവായ TP ചന്ദ്രശേഖരനെ അതിദാരുണമായി CPM-ന്റെ വാടക കൊലയാളികൾ കൊലപ്പെടുത്തിയത്. CPM-ന്റെ സംസ്ഥാന നേതൃത്വവും കണ്ണൂർ ജില്ലാ നേതൃത്വവും കോഴിക്കോട് ജില്ലാ നേതൃത്വവും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് TP ചന്ദ്രശേഖരനെ അതിദാരുണമായി വധിച്ചത് എന്നാണ് TP ചന്ദ്രശേഖരന്റെ വിധവയായ MLA കൂടിയായ KK Rama പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്നും TP Chandrasekharan വധക്കേസിൽ ഉൾപ്പെട്ട ആളുകളെ കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തി പലരെയും ശിക്ഷിക്കുകയുണ്ടായി. ഇതിൽ മരിച്ചുപോയ ആളുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട വമ്പൻ സ്രാവുകൾ നിയമത്തിന് വെളിയിൽ തന്നെ നിൽക്കുന്നു എന്നാണ് KK Rama മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഹൈക്കോടതിയുടെ വിധിയിൽ തൃപ്തിയുണ്ട്, നീതിയുക്തമായ വിധി തന്നെയാണ്. എന്നാൽ ഇപ്പോഴും TP ചന്ദ്രശേഖരനെ കൊല്ലിച്ച CPM-ലെ സമുന്നതരായ ആളുകൾ പുറത്തു തന്നെ നിൽക്കുന്നു. അവർക്ക് നിയമത്തിന്റെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അലട്ടുകളുമില്ലാതെ ഇപ്പോഴും സമൂഹത്തിൽ അവർ നല്ല പിള്ളയായി ചമഞ്ഞു നടക്കുന്നു എന്ന് തന്നെയാണ് KK Rama പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി വന്നതിന് ശേഷം ജസ്റ്റിസ് കമാൽ പാഷ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് വളരെ രസകരമായി തന്നെയാണ്. എപ്പോഴും രാഷ്ട്രീയ പാർട്ടികളുടെ വിരുദ്ധ ചേരികളിൽ നിൽക്കുന്ന നേതാക്കൾ തമ്മിൽ വളരെ സൗഹൃദത്തിലായിരിക്കും, ലോഹ്യത്തിലായിരിക്കും. അവർ പരസ്പരം ചായ കുടിക്കുകയും വിരുന്നിൽ സംബന്ധിക്കുകയും കല്യാണങ്ങളിൽ പങ്കെടുക്കുകയുമെല്ലാം ചെയ്യും. എന്നാൽ തങ്ങളുടെ അണികൾ പരസ്പരം വൈരത്തിൽ തന്നെ നിൽക്കുവാൻ അല്ലെങ്കിൽ അവർ എതിരാളികളെ പോലെ തന്നെ പെരുമാറുവാൻ ഉള്ള സാഹചര്യം മാത്രമാണ് ഈ നേതാക്കൾ എപ്പോഴും ഒരുക്കുക. അണികളാണ് തെരുവിൽ രാഷ്ട്രീയം പറഞ്ഞ് വെട്ടിമരിക്കുന്നത്. നേതാക്കൾ എപ്പോഴും ഉടയാത്ത കുപ്പായമിട്ട് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് നടക്കും എന്ന അർത്ഥത്തിൽ തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയമല്ല കേരളത്തിനും ഭാരതത്തിനും ആവശ്യം എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ തുറന്നടിച്ചത്. TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളുടെ കപട പൊയ്മുഖങ്ങൾ വലിച്ചു കീറുകയാണ് ഇവിടെ ജസ്റ്റിസ് കമാൽ പാഷ. ജസ്റ്റിസ് കമാൽ പാഷയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ TP ചന്ദ്രശേഖരൻ്റെ വധം, കൊലപാതകം, ഇത് നമ്മുടെയൊക്കെ മനസ്സിലൊരു വലിയ ഒരു ഭാരമായി അവശേഷിച്ച ഒരു കാര്യമാണ്. ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തകൻ, അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുന്നു. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയാണ്. അതങ്ങനെ ഒരാൾക്ക് കാണുന്നവർക്കെല്ലാം രാഷ്ട്രീയ പാർട്ടി ഒന്നും രൂപീകരിക്കാൻ ഒക്കത്തില്ല. ഈ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് ജനങ്ങൾ കൂടെ വേണം. അപ്പോൾ ആ ഓഞ്ചു എന്ന് പറയുന്ന ആ സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ആ ഒരു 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 പ്രസൻസ് എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു അദ്ദേഹത്തിൻ്റെ. അത് മാത്രമല്ല, അത് നാട്ടുകാർക്ക് നല്ല കാര്യം ചെയ്യുക, നല്ലതേ അദ്ദേഹത്തിനെ കുറിച്ച് പറയാനുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീമതി കെ കെ രമയെക്കുറിച്ചും അങ്ങനെ പറയാൻ ഒക്കുള്ളൂ, നല്ലതേ പറയാനുള്ളൂ. ഞാൻ ആ സ്ഥലത്തൊക്കെ പോയിട്ടുള്ളതാണ്, എനിക്കറിയാം. അത് ആളുകളുടെ അനുസ്മരണത്തിൽ ഇപ്പോഴും പോലും ആ അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തിൽ ആളുകൾ അദ്ദേഹത്തിൻ്റെ നന്മകൾ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ മനുഷ്യനായതുകൊണ്ട് ചിലപ്പോൾ തിന്മകൾ ഉണ്ടായിക്കൂടുന്നില്ല, പക്ഷേ സാമൂഹ്യ സേവനം എന്ന് പറയുന്ന രീതിയിൽ സമൂഹത്തെ സേവിച്ച ഒരു നല്ല രാഷ്ട്രീയക്കാരൻ ആയിരുന്നു അദ്ദേഹം, അതിന് സംശയമൊന്നുമില്ല. അദ്ദേഹം അകാലത്തിൽ പൊലിയപ്പെട്ടു പോയ ഒരു പ്രതിഭയാണ് രാഷ്ട്രീയത്തിൽ. അതിൻ്റെ കാരണം ഇതാണ്, ഈ രാഷ്ട്രീയ പാർട്ടി ഒന്ന് വിട്ടുപോയി, അതിൻ്റെ വൈരാഗ്യം. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ കൊലപാതകം എന്നുള്ള ഓമന പേരിൽ നമ്മളറിയപ്പെടുന്ന കൊലപാതകങ്ങളുടെ കൂട്ടത്തിൽ ഒരെണ്ണം വന്നു, അത്രയേ ഉള്ളൂ. അദ്ദേഹത്തെ പരസ്യമായിട്ട് വെട്ടിക്കൊന്നതാണ്. ഇതുപോലെ ഒരുപാട് പേര് ചേർന്ന് ചെന്നു, കുറേ പേര് ശിക്ഷിക്കപ്പെട്ടു. ആ ശിക്ഷിക്കപ്പെട്ടവരെ അപ്പീൽ കൊടുത്തു. വെറുതെ വിടപ്പെട്ട പോയവരെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് അതിന് അപ്പീൽ വന്നു. അത് ഹൈക്കോടതി അത് കണ്ട് തീരുമാനിച്ചപ്പോൾ നല്ലൊരു വിധിന്യായമാണ്, വളരെ നമുക്ക് സ്വാഗതം ചെയ്യപ്പെടേണ്ട ഒരു വിധിന്യായമാണ് അവിടെ വന്നേക്കുന്നത്. കാരണം ഈ പ്രതികൾ, ശിക്ഷിക്കപ്പെട്ട പ്രതികളുടെ ശിക്ഷയൊന്നും അത് അപ്പീലൊന്നും അപ്പീൽ തള്ളിക്കളഞ്ഞതാണ്. ഇനി ആ ശിക്ഷ കൂടുതൽ ശിക്ഷ വേണം, എൻഹാൻസ് ചെയ്യണം എന്നുള്ള അതിൽ ഉള്ളത് വാദം കേൾക്കാനായിട്ട് വെച്ചേക്കുന്നത് കൊണ്ട് ഞാനതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അത് കോടതി തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത് ശരിയല്ല തീരുമാനം വരുന്നതിന് മുമ്പ്. പിന്നെ വെറുതെ വിട്ടുപോയേക്കുന്നവർ അവരെ കുറ്റക്കാരനാണെന്ന് കണ്ടു രണ്ടുപേരെ. ഗൂഢാലോചന എന്ന് പറയുന്നത് ഇപ്പം ആർക്ക് നടത്താം? എങ്കിലും ശ്രീമതി കെ കെ രമയുടെ വിലാപം നമ്മൾ കണ്ടുകൂടുന്നില്ല. അതായത് ഇതിനകത്ത് പ്രൈം അക്യൂസ്ഡ് എന്ന് പറയുന്ന ആൾ he's at large even now എന്നാണ് ഈ ഹിന്ദു ദിനപത്രം തന്നെ ശ്രീമതി കെ കെ രമയുടേതായിട്ട് അതിനകത്ത് എഴുതിയേക്കുന്ന വാർത്ത, അത് പത്രത്തിൽ വന്നേക്കുന്ന വാർത്ത. അപ്പോൾ അത് പ്രൈം അക്യൂസ്ഡ് ആരാണെന്ന് ഇത് ഒന്നും പറയാതെ എല്ലാവർക്കും അറിയാം. അയാൾ ഫ്രീ ആയിട്ട് നടക്കുകയാണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. കാരണം എല്ലാവരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഇങ്ങനെയുള്ള കൊലപാതകങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകേണ്ട കാര്യം എന്താ അറിയോ? ഈ നേതൃത്വ സ്ഥാനത്തിരിക്കുന്നവർ അങ്ങോട്ടൊരു ഡയറക്ഷൻ കൊടുക്കും, ഇന്നതുപോലെ പോയി ചെയ്തേക്കായി. അങ്ങനെ കൊടുക്കുമ്പോൾ ആളുകൾ അയാളെ ഇതിനെ ഏർപ്പെടുത്തുമ്പോൾ അത് ഗൂഢാലോചനയാണ്, 120B അനുസരിച്ചുള്ള ഒഫൻസാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ വരും. അങ്ങനെ 120B അനുസരിച്ചുള്ള ഒഫൻസിനകത്ത് എൻ്റെ മുമ്പിൽ ഒരു വളരെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രമുഖ സ്ഥാനത്ത് നേതൃത്വ സ്ഥാനത്തിരിക്കുന്ന ഒരു രണ്ടുപേരുടെ കാര്യം ഡീൽ ചെയ്യാൻ എനിക്കിട വന്നിട്ടുണ്ട്. ഞാനത് കർശനമായിട്ട് ഡീൽ ചെയ്തിട്ടുമുണ്ട്. അവരുടെ പേർക്ക് ട്രയൽ നടക്കണം എന്ന് പറഞ്ഞ് ഞാൻ വിധിയും കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. അത് കഴിഞ്ഞാൽ അത് പിന്നെ സുപ്രീം കോടതിയിലുമൊക്കെ പോയെങ്കിൽ പോലും ഒന്നും നടന്നില്ല, ഒരു കാര്യമില്ല. അവർ ട്രയൽ ഫേസ് ചെയ്യേണ്ട ഗതികേടിലിരിക്കുകയാണ്. അങ്ങനെയുള്ളവരുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഈ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകൾ ഇതുപോലെ ചെയ്യും. അവർ ലൈം ലൈറ്റിലേക്ക് വരത്തില്ല.
അവർ ഇങ്ങനെ വെളിയിലേക്ക് അവർ വരത്തില്ല, പക്ഷേ അണികളാണ് ഈ വെളിയിലേക്ക് വരുന്നത്. ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടി നേതൃത്വ സ്ഥാനത്തിരിക്കുന്നവർക്കൊക്കെ അവർക്കൊന്നും പ്രശ്നമൊന്നുമില്ല. അത് ഏത് പാർട്ടിയുടെ ആയാലും എതിർഭാഗത്തുള്ള പാർട്ടിയുടെ ആയാലും നേതാക്കൾ തമ്മിൽ കണ്ടാൽ കെട്ടിപ്പിടിക്കും, വളരെ കാര്യം പറയും, കുശലം പറയും, അവരങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണത്തിന് പോയി ഇതെല്ലാം ചെയ്യും. പക്ഷെ അണികൾ തമ്മിലുണ്ടല്ലോ വലിയ വൈരാഗ്യത്തിൽ നിർത്തണം എന്ന് ഈ നേതാക്കൾക്ക് ആഗ്രഹമുണ്ട്. കാരണം അണികൾ വൈരാഗ്യം അങ്ങോട്ട് കാണിച്ച് ഫീൽഡിൽ ഇറങ്ങേണ്ടത് ഈ അണികളാണ്. ഇവർക്ക് ഉടയാത്ത ഉടുപ്പ് ഇട്ട് വൈറ്റ് കോളറുമായിട്ട് അവിടെ ഇരുന്നാൽ മതി, കുഴപ്പമില്ല. ഈ അണികളാണ് ഇങ്ങോട്ട് ഇറങ്ങി ബഹളം ഉണ്ടാക്കുന്നതും തമ്മി വെട്ടിക്കൊല്ലുന്നതും അണികളാണ്. ഇത് ഇങ്ങനല്ല നമ്മുടെ വേണ്ടത്. നമ്മുടെ രാഷ്ട്രീയം, ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ യുവാക്കളൊക്കെ മടുത്തു കഴിഞ്ഞു ഇത്, ഈ രാഷ്ട്രീയം. അതാണ് ഇതിപ്പോൾ ഇതിനകത്ത് കുറേ കൂലിപ്പടയാളികളും പിന്നെ ഇതുമായിട്ട് മാത്രം നടക്കുന്ന ആളുകൾ ഉണ്ട് കുറേ. അതെ, വീട്ടിൽ നിന്ന് സൈക്കിൾ ചെയിനും വടിവാളും കമ്പിപ്പാരയൊക്കെ ആയിട്ടാണ് കോളേജിൽ പഠിക്കാൻ പോകുന്നവന്മാരുണ്ട്. അങ്ങനെയുള്ളവന്മാർ മാത്രമാണ് ഇപ്പോൾ ഈ രാഷ്ട്രീയം എന്ന് പറയുന്ന ഈ വൃത്തികേട് കൊണ്ട് നടക്കുന്നത്. അതല്ലാതെ കൊള്ളാവുന്ന ആരും രാഷ്ട്രീയത്തിലേക്ക് വരത്തില്ല. ഈ വടിവാളും സൈക്കിൾ ചെയിനുമായിട്ട് പോകുന്നവനാണ് അവസാനം നമ്മളെ ഭരിക്കേണ്ട രീതിയിലേക്ക് വരുന്നത്. അപ്പോൾ അവരുടെ ആ നമ്മളെ ഭരിക്കേണ്ടവൻ്റെ ആ ക്വാളിറ്റി ഒന്ന് ആലോചിച്ച് നോക്കിയുള്ളൂ എന്താണെന്ന്. ഇങ്ങനെയുള്ളവനാണ് നമ്മുടെ നാട് ഭരിക്കുന്നത്, അങ്ങനെയുള്ളവരാണ് നാട് ഭരിക്കുന്നത്. ഞാൻ അങ്ങനെ അങ്ങോട്ട് നടന്നിട്ടുണ്ട്, ഞാൻ നെഞ്ചും വിരിച്ച് നടന്നു, ഇതൊക്കെ പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അല്ല വേറൊന്നില്ല. ആ അടിയുടെയും ഇടിയുടെയും വാളിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നെഞ്ചു വിരിച്ച് നടന്നു, ആ വലിയ കാര്യമല്ലേ? ഇങ്ങനെയുള്ളവരാണ് നമ്മളെ ഭരിക്കാൻ വരുന്നത്. അപ്പോൾ അവരെ ക്വാളിറ്റി ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. മേശപ്പുറത്ത് കയറി ഡാൻസ് കളിക്കുന്നവനാണ് നിയമസഭയുടെ അയാളാണ് മന്ത്രിയായിട്ടിരിക്കുന്നവർ. അതുപോലെ നമുക്ക് അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ നമ്മളെ ഭരിക്കുമ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി എന്താണുള്ളത്? അതുകൊണ്ട് ജനങ്ങളൊക്കെ, യുവാക്കളൊക്കെ പ്രത്യേകിച്ചും മടുത്തു. കുറേ പേര് ഇതുപോലെ DYFIയും SFIയിലും ഒക്കെ ചേർന്നാൽ മാത്രമേ ജോലി കിട്ടൂ, ഗവൺമെൻറ് ജോലി കിട്ടൂ എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ കൂടെ കുറേ പേര് നടപ്പുണ്ട്, കുറച്ച് പേര്. ബാക്കിയുള്ള ആളുകളെല്ലാം തെരുവുണ്ടകളായിട്ട് അധപ്പതിച്ചു പോവുകയാണ്. ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനൊക്കും ഈ രീതിയിലേക്ക് പോവുകയാണ്. നാട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും അഴിമതി, അക്രമം. പിന്നെ വേറെ കാര്യമുള്ളത്, ഇപ്പോൾ കഴിഞ്ഞ ഒരു 5-6 വർഷമായിട്ട്, ഇപ്പോൾ ഈ TP murder case വന്നതോടുകൂടി ഞാൻ പറയുന്നതാണ്, 5-6 വർഷമായിട്ട് കണ്ണൂർ കൊലപാതകം കേൾക്കാറുണ്ടോ? ഇല്ല. അതിൻ്റെ കാര്യം എന്താ? മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ ഇരിക്കുന്നു, ഭരിക്കുന്നു. അപ്പൊ ഇവരിരുന്നാൽ നല്ലതാണ് ഒരു കാര്യത്തിൽ, കണ്ണൂരിൽ കൊലപാതകം ഉണ്ടാകില്ല. ഇതൊഴിച്ചാൽ ബാക്കി എല്ലാവർക്കും നല്ല കാര്യമാണെന്ന് നമുക്ക് പറയാതെ അറിയാമല്ലോ. ഇവിടെ സപ്ലൈകോ ഒരു സാധനം ഇല്ല, കിട്ടാനില്ല, അത് പൂട്ടി. അതിനകത്ത് ഉള്ള സാധനങ്ങൾക്ക് മുഴുവൻ വില കൂട്ടി.
മുഴുവൻ സാധനങ്ങൾക്കും ബാക്കി വിലയാണ്, ഒന്നുമില്ല. അത് ഒരു കൺട്രോൾഡ് റേറ്റിൽ കൊടുത്തുകൊണ്ടിരുന്ന മാർക്കറ്റിലെ ഈ വില നിലവാരം പിടിച്ചു നിർത്താൻ പറ്റിയ ഒരു അവസരമായിരുന്നു അത്. ഇല്ല, ഒരു രക്ഷയില്ല. എന്ത് ചെയ്യാൻ പറ്റും? സാധനം ഇല്ലെന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇപ്പം ഈ അടുത്ത സമയത്ത് ഈ പിരിയമുളക് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് ഇവിടെ ഞാൻ ഈ സപ്ലൈകോടെ കടയിൽ നിന്ന് അത് തന്നെ വാങ്ങിപ്പിച്ചത് ഒരിക്കൽ. അന്നേരം അവിടെ സ്റ്റോക്ക് തീരാറായി, പിന്നെ സ്റ്റോക്ക് വരത്തില്ല എന്ന് പറഞ്ഞു. 900 രൂപ കണ്ടായിരുന്നു എൻ്റെ വില ഒരു കിലോയ്ക്ക്. ഇന്നാളെ ഞാൻ റോഡിൽ കൂടി ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ, ഞാൻ എവിടെ പോയിട്ട് കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്ന വഴിക്ക് റോഡിൽ വണ്ടിക്കകത്തിട്ട് പിരിയമുളക് വിൽക്കുന്നു. 2 കിലോ പിരിയമുളക് 500 രൂപ. ഒരു 4 കിലോയും വാങ്ങിച്ചുകൊണ്ട് ഞാൻ വന്നു. അത് മുളകാണ്, ഒരു കുഴപ്പമില്ല. ഇപ്പം ഇത് അന്നേരം സാധനം ഇല്ലാത്തതാണ്. മാർക്കറ്റിൽ ഈ കടയുടമകളൊക്കെ തോന്നിവാസം പോലെ വില ഈടാക്കുന്നതിൻ്റെ തെളിവല്ലേ ഇത്? അതായത് ഞാൻ ഇവിടുന്ന് അത് ആ സാധനം വാങ്ങിച്ചിരുന്നെങ്കിലുണ്ടല്ലോ, എത്ര രൂപ എനിക്ക് കൊടുക്കണം? 4500 രൂപയുടെ മുളക് എനിക്ക് 1000 രൂപയ്ക്ക് കിട്ടി. അല്ല, 3600 രൂപയുടെ മുളക് എനിക്ക് 1000 രൂപയ്ക്ക് കിട്ടി. അതാ നേട്ടം. അതുകൊണ്ട് കഴിയുന്നതും ആളുകൾ ഇതുപോലെ ഈ വഴിയിലൊക്കെ വെച്ച് നല്ല സാധനം വിൽക്കുന്നെങ്കിൽ അവിടെ നോക്കി അത് വാങ്ങിക്കണം. അതിൻ്റെ ഗുണനിലവാരം ഇത് ശരിയാ, സാധനം ശരിയാണോ എന്ന് മാത്രം നോക്കിയാൽ മതി, വാങ്ങിച്ചോണ്ട് വന്നു എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ. ഇത് ഒരു സാധനവും കിട്ടാനില്ല. ആ സാധനത്തിനൊക്കെ കൺട്രോൾഡ് റേറ്റ് പറഞ്ഞേക്കുന്നതൊക്കെ ഡിസ്കൗണ്ട് ഒന്നുമില്ലിപ്പോൾ. അത് വലിയ വില വാങ്ങിച്ചുകൊണ്ട് പോകണം. അതാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത്. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ കേരളത്തിലുള്ളവന്മാർ ഇത് അനുഭവിക്കണം, കുറ്റമല്ല. മറ്റേത് ഓരോ വർഷവും ഗവൺമെൻറ് ഒന്ന് മാറുമ്പോഴെങ്കിലും അല്പമെങ്കിലും ഒരു ചെറിയ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. ഇപ്പം തുടർഭരണം കിട്ടിക്കഴിഞ്ഞപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, കൂടുതൽ പറയണ്ടല്ലോ. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിന് നമ്മുടെ ഗവൺമെൻറ്റിന് നേരിട്ട് ഏറ്റെടുത്ത് നോട്ടിഫിക്കേഷൻ വഴി ഏറ്റെടുക്കാമായിരുന്ന ഭൂമി വീണ്ടും അത് സുപ്രീം കോടതി വിധി അനുസരിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്തോളൂ, പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് അത് ചെയ്യാതെ നിർബന്ധമായിട്ടും അവർക്ക് തോന്നിവാസം കാണിക്കാനായിട്ട് വിട്ടുകൊടുത്തേക്കാണ് എന്ന് പറയുന്ന പോലെയുള്ള കാര്യങ്ങൾ. ഇത് അഴിമതിയും ഒക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ TP വധക്കേസിലേക്കുള്ള വിധി എന്ന് പറയുന്നത് ഒരല്പം വെളിച്ചം തരുന്ന ഒരു വിധിയാണ്. കാരണം ഇത് അക്രമം നടത്താനുള്ള ഒരു ലൈസൻസ് അല്ല ഒരു രാഷ്ട്രീയ പാർട്ടിക്കുള്ളത് എന്ന് ഒന്ന് ജനങ്ങളിലെങ്കിലും ഒരു അവബോധം സൃഷ്ടിക്കാനായിട്ട് മതിയായതാണ് എന്ന് ഞാൻ കരുതുന്നു.